CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മയ്ക്കായി ഫൈബർ ഗ്ലാസ് മെറ്റലിൽ ശില്പമൊരുങ്ങി. ചിത്രൻ കുഞ്ഞിമംഗലമാണ് ശില്പി. വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച ചിത്രൻ കുഞ്ഞിമംഗലത്തിന്റെ നേതൃത്വത്തിൽ കോടിയേരിയുടെ 2 അടി നീളവും 2 അടി വീതിയും വരുന്ന ശില്പമാണ് ഒരുങ്ങിയിരിക്കുന്നത്. വെങ്കല നിറത്തിൽ ഫൈബർ ഗ്ലാസ് മെറ്റലിലാണ് നിർമ്മാണം. ശില്പം കോടിയേരിയുടെ കുടുംബത്തിന് നൽകാനാണ് ശില്പിയുടെ തീരുമാനം. കോടിയേരിയുടെ ഫോട്ടോകളും വീഡിയോകളുമാണ് ശില്പനിർമ്മാണത്തിന് ആധാരമായത്. കളിമണ്ണിൽ മോഡൽ നിർമ്മിച്ച പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് ചെയ്ത ഫൈബർ ഗ്ലാസ് മെറ്റലിലാണ് ശില്പം പൂർത്തീകരിച്ചത്. 2 മാസത്തോളം സമയമെടുത്തു ശില്പനിർമ്മാണത്തിന്.
സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ശില്പമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിരിച്ച മുഖമുള്ള ധീരസഖാവിന്റെ ശില്പം അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി കുടുംബത്തിനാണ് നൽകുന്നത്. ഒക്ടോബർ 1-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം വരുന്നത്. ഞാൻ നിർമ്മിച്ച നിരവധി നേതാക്കളുടെ ശില്പങ്ങൾ അദ്ദേഹം അനാച്ഛാദനം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ടുള്ള ഈ ഒരു അടുപ്പം അദ്ദേഹത്തിന്റെ തന്നെ ശില്പം നിർമ്മിക്കുന്ന സമയത്ത് വളരെയധികം സഹായകമായിട്ടുണ്ട്.
കെ ചിത്ര, KV Kishore, Sudarshan എന്നിവരാണ് ചിത്രൻ കുഞ്ഞിമംഗലത്തിന് ശില്പനിർമ്മാണത്തിൽ സഹായികളായി ഉണ്ടായിരുന്നത്. News bureau, Payyanur.
മധുര പാരമ്പര്യത്തിന് കയ്യൊപ്പ് ചാർത്തി കണ്ണൂരിന്റെ സ്വന്തം കൂൾലാൻഡ്. ഐസ്ക്രീമുകളും ഫാലൂദയും ഫ്രഷ് ജ്യൂസുകളും ആസ്വദിച്ച് കഴിക്കാൻ ഒരിടം, കൂൾലാൻഡ്, സ്റ്റേഡിയം ബിൽഡിംഗ്, KANNUR.